ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി കോവയ്ക്ക തോരൻ വെച്ചാലോ? നമ്മുടെ വെജുകാർക്കും ഒരു നമ്മുടെ മീൻ പീര വെക്കുന്ന പോലെ ഒരു കോവയ്ക്ക മീൻ പീര തോരൻ. കോവയ്ക്ക മീൻ പീരയുടെ അതേ ടേസ്റ്റിൽ മീനില്ലെന്നേ ഉള്ളൂ, അതിന് പകരം കോവയ്ക്ക തോരൻ നമുക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും വേണ്ടി ഞാൻ ഇതൊന്ന് ചെയ്ത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞാൻ ഈ കോവയ്ക്ക എല്ലാ വീടുകളിലും ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അപ്പം ഉണ്ടാവുമ്പോൾ ഇഷ്ടംപോലെ അങ്ങ് ഉണ്ടാവും. അപ്പം നമ്മൾ ഒരേ രീതി വെക്കാതെ പല രീതിയിൽ വെക്കുമ്പോൾ എല്ലാവരും കഴിക്കും. അപ്പം ഞാൻ അതിനൊരു പത്ത് പതിനഞ്ച് കോവയ്ക്ക ഇതുപോലെ നീളത്തിൽ കീറിയിട്ടിട്ടുണ്ട്, നീളത്തിൽ കീറിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു പത്ത് ഇരുപത് ചെറിയ ഉള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്, നമ്മുടെ പച്ചമുളകാണ്, അത് ഞാൻ രണ്ട് മൂന്നെണ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ പീസ് ഇഞ്ചി. പിന്നെ നമ്മളെടുത്ത് എന്താ പറയുക, സാധാരണ പുളിക്ക് നമ്മളിടത്തില്ലേ, എന്തോ പറയുന്നത്, ഈ കുടംപുളി ഇടത്തില്ലേ, അതിനെ ഞാൻ കുടംപുളി രണ്ട് ചെറിയ പീസ് കീറിയിട്ടിട്ടുണ്ട്. അതിനകത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് നല്ല കുതിരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ നിങ്ങൾക്ക് കൂടി ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനൊരു ആറേഴ് സ്പൂൺ തേങ്ങയാണ്, ടേബിൾ സ്പൂണാണ് തേങ്ങ ഇട്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ കുടംപുളിക്കകത്ത് ഞാൻ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്തുള്ള. പിന്നെ എടുത്തെന്താണ്, പിന്നെ കുറച്ച് മസാല എന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ്. അപ്പം നമുക്ക് ഇതിനു വേണ്ടി നമ്മുടെ എന്താണ് നമ്മുടെ ചട്ടി എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ കൽച്ചട്ടി എടുത്തു. ഞാൻ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മുടെ ഇതിൻ്റെ മസാല ഏ അതിട്ടു. പിന്നെന്താണ് ഇട്ടത്, പിന്നെ നമുക്ക് എടുത്ത് വെച്ച് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, തേങ്ങയ്ക്കകത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ള കുടംപുളിയും ഉപ്പൂടെ ചേർത്ത് ഇതൊന്ന് ആദ്യം ഒന്ന് ഇളക്കാം. അപ്പം നല്ല ഉപ്പ് ഇതിനകത്ത് ചേർന്നുകൊണ്ട് അതിനകത്തും അങ്ങ് പിടിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്താണ്, നമുക്ക് കോവയ്ക്കയും കൂടെ ആഡ് ചെയ്യാം. നല്ല ഫ്രഷ് കോവയ്ക്ക കേട്ടോ. കോവയ്ക്ക ഞാൻ പറഞ്ഞ എല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഡയബറ്റിക് ഇൻസുലിനാണ് കോവയ്ക്ക. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ ഒട്ടും കളയരുത്. പല ഇങ്ങനെ പല രീതിയിൽ വെച്ച് നോക്കുമ്പം എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കണം. അപ്പം ഇതുകൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു ഇതിനകത്ത് ഒരു ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ പറയാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തിരുമ്മി വെക്കാം. അപ്പം കുറച്ച് മതി. അതുകൂടെ നല്ലതുപോലെ തിരുമ്മി ഒരു രണ്ട് മിനിറ്റ് വെക്കുക. കുറച്ച് ഒരു കൈവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, വേണമെങ്കിൽ കേട്ടോ.
നല്ലതുപോലെ പൊത്തി വെക്കാം, ഇരിക്കട്ടെ. ഞാൻ അഞ്ച് മിനിറ്റ് ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിരുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ കുറച്ച് ഒരു കൈവെള്ളം ഒഴിച്ചിട്ട്, സ്വല്പം, ഒത്തിരി ഒഴിച്ചില്ല, വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതിയല്ലോ. നല്ല ആവിയിൽ ഇത് വെന്തോളും. ഞാനിപ്പം അടുപ്പയിലോട്ട് വെച്ചു. ആദ്യം ഇതൊന്ന് തിളയ്ക്കുമെന്ന് ആവി വരുന്ന വരുന്ന സ്പീഡ് കൂടുന്ന നമ്മുടെ ഒന്ന് തീ കൂട്ടി വെക്കുക. ആവി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ കുറച്ച് സിമ്മിലിട്ട് അത് വെന്തോളും. ഓക്കെ, ഹൈ ഡിയേഴ്സ്. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് തിളച്ച് കണ്ടോ, കുറച്ച് വെള്ളം ഇതേ ഒഴിച്ചിട്ടുള്ളൂ, കൈവെള്ളം ഒഴിച്ച് തിളച്ച് ഇനി നമുക്ക് തിരി കുറച്ച് ഇടാം. കണ്ടോ, ഇതിന് ഇപ്പം നമ്മൾ ആ പുളിയുടെ ഒക്കെ മണം വന്നാൽ ശരിക്കും മീനാന്നേ പറയൂ. അതുപോലെ ഒരു നല്ല മണമാണ് വരുന്നത് കേട്ടോ. കറിവേപ്പിലയും ആ ഇഞ്ചിയുടെയും കുടംപുളിയുടെ ഒക്കെ മണം വന്ന് നല്ല മീനല്ലെന്ന് പറയത്തില്ല, നമ്മളതുപോലെ കണ്ടാലേ വിശ്വസിക്കുക, അതുപോലെ തന്നെ മണം വരും. നല്ല ഇനി പൊത്തി ഇനി ചട്ടിയുടെ ചൂടും ചെറിയ തീയിലിട്ടാൽ മതി. അപ്പോൾ ആ ഉപ്പ് എരിയൊക്കെ പിടിച്ച് വരത്തുള്ളൂ. അപ്പോൾ തീ ഞാൻ കുറച്ചിട്ടേക്കുവാണ്. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്. അപ്പം നമ്മുടെ എപ്പോഴും മീൻ പീര മീൻ പീര എന്നാണ് വരുന്നത്. നമ്മുടെ കോവയ്ക്ക മീൻ പീര പോലെ വെച്ചത്, എന്നുവെച്ചാൽ മീനില്ലാതെ കോവയ്ക്ക പീര വെച്ചത്. അത് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്ന് ഞാൻ കുറച്ചൊരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ച്, ചൂടുവെള്ളമാണ്, എന്ന് വെച്ചാൽ ഒരു ഓൾറെഡി വെന്ത് എന്നാൽ തന്നെയും ചിലവർക്ക് ഇനി അത് ഒരു ക്രിസ്പിനാസ് ക്രിസ്പിനാസ് ആയിട്ട് കിടക്കുന്നതാണ് നല്ലത്. എന്നാലും ഒരു സ്വല്പം കൂടെ ഒന്ന് വാട്ടട്ടെന്ന് വിചാരിച്ച് അടിക്കൊന്നും പിടിച്ചിട്ടില്ല കണ്ടോ. അപ്പോൾ നല്ല ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ച് നല്ല ഒന്നുകൂടെ ഒന്ന് ആവി വേവട്ടെ. കുറച്ച് ഒരു തുള്ളി ഒഴിച്ചിട്ടുള്ള വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാം ഇനി നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുക വേണമെങ്കിൽ മാത്രം കേട്ടോ. കണ്ടാൽ തന്നെ കൊതി വരും, കഴിച്ചാൽ അതിലും കൊതി വരും. അതുപോലെ നമ്മൾ ഈ കോവയ്ക്ക ഇഷ്ടംപോലെ പിടിക്കുമല്ലോ, എപ്പോഴും ഒരുപോലെ കോവയ്ക്ക വെക്കാതെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, ഹൈ ഡിയേഴ്സ്. അപ്പം നമ്മുടെ എന്താണ് കോവയ്ക്ക പീര, മീൻ പീര വെച്ചതുപോലെ നമ്മൾ കോവയ്ക്ക പീര വെച്ചത് വളരെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കി, കറക്റ്റ് വേവാണ്, ഉപ്പേരിയെല്ലാം പിടിച്ചു. നിങ്ങൾ ഇതുപോലെ വെച്ചാൽ നിങ്ങൾ ഇതുപോലെ പിന്നെ വെക്കത്തുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് കോവയ്ക്ക ഈ തോരൻ. ഞാനിവിടെ വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോഴാണ് നിങ്ങൾക്കും അത് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് വെജിറ്റേറിയൻകാർക്ക് വളരെ ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും ഒരു തോരനും സാധാ രീതിയിലുള്ള തോരനും ഒരു മെഴുക്കുപുരട്ടിയൊക്കെ അതിനേക്കാളും നല്ലത് ഒരു വെറൈറ്റി ഒരു കോവയ്ക്ക തോരൻ, നമ്മുടെ കുടംപുളി ഇട്ട് വെച്ച കോവയ്ക്ക തോരൻ, ആ സൂപ്പർ. അപ്പം ഞാനിത് പൊത്തി വെക്കുകയാണ്, കഴിക്കാൻ നേരം കഴിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.